ആർക്കും വേണ്ടാതെ അടുക്കളയിൽ കിടന്നുറങ്ങുന്ന പഴത്തോട് ഞാൻ ചോദിച്ചു,
ഇന്ന് വല്ല പഴം പുഴുങ്ങിയതോ പഴം നിറച്ചതോ വല്ല പഴം ഒലത്തിയതോ ആണോ? അല്ല, ഇന്ന് നല്ല പഴം വെച്ചിട്ടൊരു അടിപൊളി സ്നാക്സാണെന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മളിത് അതേപോലെ തന്നെ ഇതേപോലെ ഒന്ന് സൈസാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊരു മസാല തയ്യാറാക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പം ഞാനിതാ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മൈദ ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ, ആവശ്യത്തിന് ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒരു മിക്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടി ചേർത്തിട്ട് ഞാനിതൊരു മിക്സ് തയ്യാറാക്കാൻ പോവാണ്. ഇനി ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ മിക്സ് തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള എല്ലാ പഴം കൂടി ഇതാ ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നിന്ന് നല്ലോണം മസാല പിടിക്കുന്നു കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് റസ്ക് പൊടിയും കൂടി മുക്കിയെടുത്ത് ഇനി ഇതെല്ലാ സൈഡിലേക്ക് ആക്കുക. ഇനി നമ്മുടെ നല്ല ഓയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ എല്ലാ ഭാഗം കൂടി നമ്മൾ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇതാ ഏകദേശം സിമ്പിളാണ്. ഇനി നമ്മുടെ സോസിൽ മുക്കി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നല്ല മധുരവും എരിവും ഒക്കെ ആയിട്ട്
അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതേപോലെ ഈ സ്നാക്സൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴേ ഇതേപോലത്തെ വീരന്മാരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിലിടാൻ വീഡിയോ പോലും കിട്ടില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ.